നമസ്കാരം, real news. ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ്, ശ്രീ ആഞ്ജനേയ nursing college, ശ്രീ ആഞ്ജനേയ പാരാമെഡിക്കൽ, ശ്രീ ആഞ്ജനേയ ഡെന്റൽ കോളേജ് എന്നീ വിഭാഗങ്ങളിലെ 2000-ത്തോളം വരുന്ന സ്റ്റാഫ് കോർഡിനേഷൻ വാർഷികത്തോടനുബന്ധിച്ച് റിലേ മാരത്തോൺ സംഘടിപ്പിച്ചു. റിലേ മാരത്തോൺ കൊയിലാണ്ടിയിൽ ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷ പരിപാടി ജൂലൈ 14-ന് ബാലുശ്ശേരി ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടത്തുന്നതാണ്. റിലേ മാരത്തോണിൽ കോറൽ ടീം ഒന്നാം സ്ഥാനവും റൂബി രണ്ടാം സ്ഥാനവും നേടി.
കോഴിക്കോട് ഉള്ളിയേരി മലബാർ മെഡിക്കൽ കോളേജ്, ശ്രീ ആഞ്ജനേയ നഴ്സിംഗ് കോളേജ്, ശ്രീ ആഞ്ജനേയ പാരാമെഡിക്കൽ, ശ്രീ ആഞ്ജനേയ ഡന്റൽ കോളേജ് തുടങ്ങിയ വിഭാഗങ്ങളിലെ 2000-ത്തോളം വരുന്ന സ്റ്റാഫ് അംഗങ്ങളുടെ കോർഡിനേഷന്റെ വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് റിലേ മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചത്. കൊയിലാണ്ടിയിൽ നിന്നും ആരംഭിച്ച് ആശുപത്രി പരിസരത്ത് അവസാനിക്കുന്ന തരത്തിലായിരുന്നു പരിപാടി നടത്തിയത്. കൊയിലാണ്ടിയിൽ പരിപാടി ചെയർമാൻ അനിൽകുമാർ വള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്നും ആരംഭിക്കുന്നത്.
എല്ലാ സ്റ്റാഫുകളെയും ഉൾപ്പെടുത്തി, അവരുടെ കുടുംബാംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്താറുള്ള ആനുവൽ ഡേ ഈ വർഷം ജൂലൈ 14-ന് വരികയാണ്. അതിൻ്റെ മുന്നോടിയായി കായിക മത്സരത്തിൻ്റെ തുടക്കമാണിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിലൊരു മാരത്തോൺ കൊയിലാണ്ടി മുതൽ എംഎംസി വരെ നമ്മൾ സംഘടിപ്പിച്ചു. അതിലെല്ലാ ജീവനക്കാരും ഇടയും റെപ്രസെൻറ്റേഷൻ ഉണ്ടായിരുന്നു. ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് പാരാമെഡിക്കൽ ജീവനക്കാർ, എല്ലാ തരത്തിൽപ്പെട്ട ജീവനക്കാരുടെയും പങ്കാളിത്തത്തോടു കൂടി നമ്മൾ ഒരു മാരത്തോൺ ഇന്ന് സംഘടിപ്പിക്കുകയുണ്ടായി. Life style diseases, Keralam life style ഡിസീസിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉള്ളത് കേരളത്തിലാണ്. അപ്പോൾ അത് സമൂഹത്തിൽ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജ്, ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ ചെറുത്തു തോൽപ്പിക്കുവാനും നമ്മുടെ സമൂഹത്തിൽ ആരോഗ്യം വീണ്ടെടുക്കുവാനുമുള്ള ഒരു പ്രവണത, ഒരു ടെൻഡൻസി നമ്മൾ ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ കൂട്ട ഓട്ടവും മാരത്തോണൊക്കെ നമ്മൾ സംഘടിപ്പിച്ചത്.
ഫിസിക്കൽ എഡ്യൂക്കേഷൻ എച്ച്ഒഡി കെ.കെ. രാജീവ് ആമുഖ ഭാഷണം നടത്തി.
പരിപാടി പങ്കെടുത്ത് വിജയിപ്പിച്ച മുഴുവൻ കായിക താരങ്ങളെയും അതുപോലെ തന്നെ നമ്മളോട് സഹകരിച്ച ഇവിടെ എത്തിച്ചേർന്ന സ്റ്റുഡൻസ് വളണ്ടിയർ എല്ലാവരെയും മലബാർ മെഡിക്കൽ കോളേജിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
Trust secretary doctor Sudha Anil, senior manager Suneesh, COO Sethuraj, marketing manager Sandeep Lal, store manager Vijayan തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ടീം കോർഡിനേറ്റർമാരായ പി.കെ. ധനീഷ്, ബിജു പുനത്തിൽ, ബിനിജ, രബിത തുടങ്ങിയവർ നയിക്കുന്ന കോറൽ, റൂബി, സഫയർ, എമറാൾഡ് എന്നിങ്ങനെ നാല് വിഭാഗങ്ങളായി തിരിച്ചാണ് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്. റിലേ മാരത്തോണിൽ കോറൽ ടീം ഒന്നാം സ്ഥാനവും റൂബി രണ്ടാം സ്ഥാനവും നേടി. ജൂലൈ 15-ന് വാർഷികാഘോഷ പരിപാടി ബാലുശ്ശേരി ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടത്തുന്നതാണ്. ഇതിനോടനുബന്ധിച്ച് cricket, football, volleyball, badminton, dodge ball, മറ്റ് കായിക മത്സരങ്ങളും നടത്തുന്നതാണ്. Real news, Balussery.